എൻ്റെ അച്ഛൻ പരേതനായ ശ്രീ കല്ലങ്ങാട്ട് പരമേശ്വരൻ നായർ എഴുതിയ ഒരു കവിത അയക്കുന്നു.
അനുഭവച്ചൂടിൽ വേഗം ഹൃദന്തരം അനുപമ പ്രേമ മുഗ്ധമായിടവേ അരികിലാത്മപ്രണയിനി നാഥയെ അവനണച്ചു പുണർന്നു ചൊല്ലിടിനാൻ. കരയരുതെൻ്റെ കൺമണി നീർത്തുടയ്ക്കരുതുമയാമെൻ്റെ ഓമനാരാമമേ. കരതലാമലകം പോലെ ഈ ജീവിത മറുകര കാൺമുമേ മേതുരഭീകരം. നരികളേക്കാൾ നരനതി നിഷ്ഠൂരൻ നരനിനിയും സഹചരനാകുമോ? പിരിയുകയാണ് ഞാൻ നിന്നെയോമലെ, പിരിയുവാനായി അനുവാദമേകണേ. സകല ലോകനാഥപാദങ്ങളിൽ ശകലിതാത്മാ സമർപ്പിപ്പു നിന്നെ ഞാൻ. മമസുതൻ ഹാ പ്രതികാരമേകിടും അതിനു നാളെയെന്നാശ്വസിക്കുന്നു ഞാൻ.
ഇത് മരണക്കിടക്കയിൽ കിടക്കുന്ന ഒരു ഭർത്താവിൻ്റെ ഭാര്യയോടുള്ള പരിദേവനമാണ്.